സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം തന്നെ അമൃതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ബ്രിട്ടീഷ് ആധിപത്യത്തിൻ്റെ ചങ്ങലകളെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യമായ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ആയിരുന്നു. ആ ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. സമാനതകളില്ലാത്ത ചെറുത്തുനിൽപ്പിൻ്റെയും പോരാട്ടത്തിൻ്റെയും അനന്തരഫലമായിരുന്നു നാം നേടിയെടുത്ത സ്വാതന്ത്ര്യം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതപ്പെട്ട പേരുകളായ മഹാത്മാഗാന്ധി, നേതാജി സുഭാഷ് ചന്ദ്രബോസ്, ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ്, താന്തിയ തോപ്പി, അബ്ദുൽ കലാം ആസാദ് തുടങ്ങിയവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ നമുക്ക് പ്രണാമമർപ്പിക്കാം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ നമ്മുടെ രാജ്യം പുരോഗതിയുടെ പടവുകൾ എത്രയോ കയറിയിരിക്കുന്നു എന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ വൈദ്യശാസ്ത്രം, പ്രതിരോധം, വിദ്യാഭ്യാസം, ഗതാഗതം, വാർത്താവിനിമയം എന്നീ മേഖലകളിലും എല്ലാം ഇന്ത്യ അസൂയാവഹമായ നേട്ടം കൈവരിച്ചിരിക്കുന്നു. ചന്ദ്രയാനും മംഗൾയാനും ബഹിരാകാശ യാത്രികരും ക്രിക്കറ്റ് ലോക കിരീടങ്ങളും മറ്റ് രാജ്യങ്ങളുമായുള്ള ഉറച്ച നയതന്ത്ര ബന്ധങ്ങളും ശക്തമായ സൈന്യവും എല്ലാം നമ്മൾ എത്തിപ്പിടിച്ച നേട്ടങ്ങളാണ്. നിർഭാഗ്യവശാൽ ഇന്ന് ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ നമ്മുടെ രാജ്യത്ത് കലുഷിത സാഹചര്യങ്ങൾ ചിലപ്പോഴെങ്കിലും ഉരുത്തിരിയുന്നു. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപഭോഗം വല്ലാതെ വർദ്ധിച്ചിരിക്കുന്നു. സ്ത്രീ പീഡനങ്ങളും കൊലപാതകങ്ങളും സ്ത്രീധന മരണങ്ങളും അഴിമതിയും ആത്മഹത്യകളും ആൾക്കൂട്ട കൊലപാതകങ്ങളും ശിശുഹത്യകളും വിവാഹമോചനങ്ങളും ആവർത്തിക്കുമ്പോൾ നേടിയെടുത്ത സ്വാതന്ത്ര്യം നാം ദുരുപയോഗം ചെയ്യുന്നുവോ എന്ന് സംശയിച്ചു പോകുന്നു. ഇവ ഇന്നിൻ്റെ ഒരു നേർചിത്രമായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അഭിമാനിക്കുവാനും ധാരാളമുണ്ട് എന്നത് ഒരിക്കലും മറന്നുകൂടാ. ജനങ്ങളുടെ, ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളാൽ ഉള്ള ഭരണം എന്ന് നിർവചിക്കപ്പെട്ടിട്ടുള്ള ജനാധിപത്യ ഭരണം നിലനിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ.
എഴുതപ്പെട്ട സുശക്തമായ ഒരു ഭരണഘടനയും നമുക്കുണ്ട്. ഇവിടെ എല്ലാവരും തുല്യരാണ്. നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ അതിശയകരമായ ഒരു സവിശേഷത. ജാതി, മത, ഭാഷ, വർഗ, വർണ്ണ വ്യത്യാസങ്ങൾക്കുപരിയായി നാം എല്ലാവരും ഒന്നാണ് എന്ന ചിന്തയോടെയാണ് നാം മുന്നേറുന്നത്. ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് നമ്മുടെ രാഷ്ട്രത്തെ മോചിപ്പിക്കുവാൻ അഹോരാത്രം അധ്വാനിക്കുകയും ജീവൻ ബലിയർപ്പിക്കുകയും ചെയ്ത നിസ്വാർത്ഥമതികളായ ഓരോ ധീര ദേശാഭിമാനിയെയും നമുക്ക് ഈ ദിനത്തിൽ സ്മരിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്കായി നമുക്ക് കൈകോർക്കാം. എല്ലാ ഇന്ത്യക്കാർക്കും ശാന്തിയും സമാധാനവും സന്തോഷവും നേർന്നുകൊണ്ടും ഏവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ അർപ്പിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഈ സ്വാതന്ത്ര്യദിന പ്രസംഗം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത്. സ്വാതന്ത്ര്യദിന പ്രസംഗം മാത്രമല്ല, വിവിധ സന്ദർഭങ്ങളിലേക്കുള്ള നിരവധി പ്രസംഗങ്ങൾ, അതിന്റെ മാതൃകകൾ നമ്മുടെ ചാനലിലുണ്ട്. അവയും നിങ്ങൾ സമയം കിട്ടുമ്പോൾ കാണുക. എങ്ങനെ പ്രസംഗിക്കാം, വിവിധ പ്രസംഗങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അവയൊക്കെ വിശദീകരിക്കുന്ന നിരവധി വീഡിയോകളും നമ്മുടെ ചാനലിലുണ്ട്. കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.